നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. Koothattukulam S N D P union സംയുക്ത പൊതുയോഗം യൂണിയൻ ഹാളിൽ വെച്ച് നടന്നു. കൂത്താട്ടുകുളം യൂണിയൻ പരിധിയിലെ ഇരുപത്തിരണ്ട് ശാഖയിലെയും ശാഖാ secretary, president, vice president, union committee അംഗങ്ങൾ, യൂണിയനിലെയും ശാഖയിലെയും പോഷക സംഘടനകളുടെ ഭാരവാഹികളും പങ്കെടുത്തു. യോഗം കൂത്താട്ടുകുളം യൂണിയൻ പ്രസിഡന്റ് പി ജി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അജിമോൻ പുഞ്ചാളയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി സി പി സത്യൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ കൗൺസിലർമാരായ P M Manoj, M P Divakaran, വനിതാ സംഘം പ്രസിഡന്റ് ലളിത വിജയൻ, സെക്രട്ടറി മഞ്ജു റെജി, ശാന്തി സമൂഹം president M K Sasidharan, vice president Suresh Shanthikal, youth movement president V S Aneesh, secretary M R Sajimon തുടങ്ങിയവർ സംസാരിച്ചു.
കാണുകയും സംഘടനത്തിലുള്ള സംസാരങ്ങൾ, ചർച്ചകളൊക്കെ നീണ്ടുപോയതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ ഒന്നിച്ച് വിളിച്ചു കൂട്ടി നമുക്ക് അടിയന്തരമായിട്ട് ആലോചിച്ച് തീരുമാനമെടുത്ത് ശാഖാതല യൂണിയൻതല കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ എസ് ഡി പി യോഗം മഹത്തായ പ്രസ്ഥാനം ഭഗവാൻ നമുക്ക് നിലവിളക്ക് കൊളുത്തി അനുഗ്രഹിച്ചതിന്റെ നൂറ്റി ഇരുപത്തിരണ്ട് വർഷം പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ എസ് ഡി പി യോഗത്തെ വളരെ ഊർജ്ജസ്വലരായ നേതാക്കൾ ഈ ഈ നൂറ്റി ഇരുപത്തിരണ്ട് വർഷം ആ, നമുക്ക് അത് അവരുടെ പ്രവർത്തനങ്ങളാണ്. അതിനാൽ തൊണ്ണൂറ്റി അഞ്ചില് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരു റിട്ടാർഡേഷൻ നമുക്ക് ഈ സംഘടനയിൽ സംഭവിച്ചപ്പോഴാണ്.
പ്രശ്നങ്ങളുടെ ഭാഗമായി കുറെ കാലം ഇത് മാറി വരും, ഭരണങ്ങളൊക്കെ മാറി മാറി വന്ന് പുതിയ ഭരണസമിതികളൊക്കെ കടന്നു വന്നുകൊണ്ട് ഇതിനെല്ലാം ഒരു ആ, പുതിയ പ്രവർത്തന ശൈലികളിലേക്ക് കടന്നു വരുമെന്ന് കരുതിയപ്പോൾ അതിനും അപ്പൊ അങ്ങനെ ആകുന്ന സാഹചര്യത്തിലാണ് ഇപ്പൊ നിങ്ങളെല്ലാവരെയും കൂടി നമ്മളൊന്ന് വിളിച്ചു കൂട്ടിയത്. നമ്മുടെ ശാഖായോഗത്തിന്റെ പ്രിയങ്കരനായ നേതാക്കന്മാർ, പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റുമാരും ആ പോഷക സംഘടനയുടെ വനിതാ സംഘത്തിന്റെ പ്രസിഡന്റ് സെക്രട്ടറിമാര്, യൂത്ത് മൂവ്മെന്റിന്റെ പ്രസിഡന്റ് സെക്രട്ടറിമാര്, ശാന്തി ഏ, സമൂഹത്തിന്റെ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ ശാഖാതലത്തിലുള്ള ബാലജനയോഗത്തിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും കുമാരി സംഘത്തിലെ ഉള്ള അംഗങ്ങളെയൊക്കെ വിളിച്ചു വരുത്തി നമുക്കിതൊന്ന് ഈ നല്ല രീതിയിലേക്ക് പഴയ ആ ആ പഴയ രീതിയിലേക്ക് നമുക്കൊന്ന് ഉയർത്തെഴുന്നേൽക്കണ്ടേ?
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.